ജീവന് വേണ്ടി പ്രവർത്തിക്കുവാനും ജീവനെ സംരക്ഷിക്കുവാനും മാമോദിസ സ്വീകരിച്ച ഓരോരുത്തർക്കും കടമയുണ്ടെന്ന് K C B C Malabar region pro life ഡയറക്ടറും താമരശ്ശേരി രൂപത പ്രോലൈഫ് ഡയറക്ടറുമായ ഫാദർ ജോസ് പെണ്ണാപ്പറമ്പിൽ. പ്രോലൈഫ് എന്നത് മരണസംസ്കാരത്തിനെതിരെയുള്ള ജീവസംസ്കാരത്തിന്റെ പ്രവർത്തനങ്ങളാണെന്നും ഫാദർ ജോസ് പെണ്ണാപ്പറമ്പിൽ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മാർച്ച് ഇരുപത്തഞ്ച് മംഗളവാർത്താ ദിനം ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭയിൽ പ്രോ ലൈഫ് ദിനമായി ആചരിക്കുകയാണ്. പ്രോ ലൈഫ് എന്നാൽ ജീവന് വേണ്ടി എന്നാണ് അർത്ഥം. ജീവന് വേണ്ടി പ്രവർത്തിക്കുവാനും ജീവനെ സംരക്ഷിക്കുവാനും മാമോദിസ സ്വീകരിച്ച നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതിന് കാരണം ഈശോ നമുക്ക് നൽകിയ കൽപ്പനയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ ഈശോ ഇപ്രകാരം നമ്മളോട് പറയുന്നുണ്ട്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഈ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രോലൈഫിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ജീവൻ്റെ സംരക്ഷണം. രണ്ട്, ജീവൻ്റെ സമൃദ്ധി. ഈ ലോകത്തിൽ ഒത്തിരിയേറെ തിന്മകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കറിയാം. പ്രോലൈഫ് എന്ന് പറഞ്ഞാൽ ഈ മരണസംസ്കാരത്തിനെതിരെയുള്ള ജീവസംസ്കാരത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. മരണസംസ്കാരം നമുക്കറിയാം ഇന്ന് പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ആറ് തിന്മകൾ ഈ ജീവൻ്റെ സംരക്ഷണത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. അതിലൊന്നാമത്തേത് അബോർഷൻ അല്ലെങ്കിൽ ഗർഭഛിദ്രം. രണ്ട്, കൃത്രിമ ജനന നിയന്ത്രണ മാർഗങ്ങൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കോൺട്രാസെപ്റ്റീവ്സ്. മൂന്ന്, വന്ധ്യംകരണം അല്ലെങ്കിൽ സ്റ്റെറിലൈസേഷൻ. നാല്, എൗത്തനേസ്യ അല്ലെ ദയാവധം. അഞ്ച്, സൂയിസൈഡ് അല്ലെ ആത്മഹത്യ. ആറ്, ഡ്രഗ്സ് അല്ലെ ലഹരി വസ്തുക്കൾ. ഈ തിന്മകൾ ഒന്നിനൊന്ന് ജീവനെ നശിപ്പിക്കുകയോ തടയുകയോ ചെയ്യുന്നതാണ്. അതിനാൽ ഈ തിന്മകൾക്കെല്ലാം എതിരെ പോരാടുവാൻ മാമോദിസ സ്വീകരിച്ച നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. കാരണം ജീവൻ്റെ സംരക്ഷകരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കൊക്കെ ലഭിച്ചിരിക്കുന്ന ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ജീവനാണ്. നമ്മൾ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നതും ദൈവത്തിൻ്റെ തന്നെ ജീവനാണ്. അതിനുപാൽ എൻ്റെ ജീവൻ പോലെ തന്നെ അവരെൻ്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവൻ വിലപ്പെട്ടതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ തന്നെ ഛായയിലാണ്, സാദൃശ്യത്തിലാണ്. അതുമാത്രമല്ല, നമ്മിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നത് ദൈവം തന്ന ജീവനാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മണ്ണുകൊണ്ട് മനുഷ്യൻ്റെ രൂപമുണ്ടാക്കി മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക്, അല്ലെ മൂക്കിലേക്ക് ദൈവത്തിൻ്റെ തന്നെ ജീവനാണ് നിശ്വസിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നത് ദൈവം തന്ന ജീവനാണ്. ഈ രണ്ട് കാരണങ്ങളാൽ, അതായത് നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിലാണ്, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ്. രണ്ടാമതായി നമ്മിൽ ഓരോരുത്തരും കുള്ളി കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവനാണ്. ഈ രണ്ട് കാരണങ്ങളാൽ ഓരോ മനുഷ്യ ജീവനെയും ഓരോ ജീവനെയും ആദരിക്കാൻ, ബഹുമാനിക്കാൻ, സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതിനാൽ ഈ പ്രോ ലൈഫ് ലക്ഷ്യം വെക്കുക ജീവൻ്റെ സംരക്ഷണമാണ്. രണ്ടാമത്തെ കാര്യം ജീവൻ്റെ സമൃദ്ധിയാണ്. ഈശോ പറഞ്ഞ്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ജീവൻ്റെ സമൃദ്ധി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അണുകുടുംബങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവൻ്റെ വക്താക്കളായി തീരുന്നതോടൊപ്പം വലിയ കുടുംബങ്ങൾ നമുക്കൊക്കെ ആവശ്യമാണ്. വലിയ കുടുംബങ്ങളെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. അവരൊക്കെ യഥാർത്ഥത്തിൽ സുവിശേഷ പ്രഘോഷകരാണ്. ഇന്നത്തെ ലോകത്തിൽ അവർ തങ്ങളുടെ ജീവിതം വഴി കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിക്കൊണ്ട് സുവിശേഷ പ്രഘോഷണമാണ് ഇന്ന് ലോകത്തിൽ നടത്തുക. അതിനാൽ അവരൊക്കെ വലിയ ഒരു സേവനമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോലൈഫ് ദിനത്തിൽ ലോകമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാ രൂപതകളിലും തന്നെ പ്രോലൈഫിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ മലബാർ രൂപതയുടെ പ്രോലൈഫ് ഡയറക്ടറായിട്ട് സേവനം ചെയ്യുമ്പോൾ ഈ രൂപതകളുടെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ലത്തീൻ, മലങ്കര, കത്തോലിക്ക, സീറോ മലബാർ രൂപതകളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പ്രോലൈഫ് ദിന പ്രവർത്തനങ്ങൾക്ക് ഒത്തിരിയേറെ ഊർജം നൽകുന്നുണ്ട്. നമ്മളാരും വ്യത്യസ്തരല്ല, മറിച്ച് വ്യത്യസ്തരാണെങ്കിലും നമ്മളൊക്കെ ഒന്നാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം ഇത് തന്നെയാണ്, ജീവന് വേണ്ടി പ്രവർത്തിക്കുക, ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക.